വണ്ടിപ്പെരിയാറിൽ 6 വയസ്സുകാരിയുടെ കുടുംബത്തെ ആക്രമിച്ചതിൽ പ്രതിഷേധവുമായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുമളി യൂണിറ്റ്. വ്യാഴാഴ്ച കുമളി ബസ് സ്റ്റാൻഡ് ഗാന്ധി സ്ക്വയറിന് മുമ്പിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഇരയായി കൊല ചെയ്യപ്പെട്ട പിഞ്ചു കുഞ്ഞിന്റെ മാതാപിതാക്കളെ കഴിഞ്ഞ ദിവസം ആക്രമിക്കുകയുണ്ടായി. ആ കുടുംബത്തിന് മതിയായിട്ടുള്ള സംരക്ഷണം നൽകുവാൻ സംസ്ഥാന ഗവൺമെന്റ് അടിയന്തരമായി നടപടി സ്വീകരിക്കുമെന്നാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുമളി യൂണിറ്റ് കമ്മിറ്റിക്ക് ആവശ്യപ്പെടുവാനുള്ളത്. അദ്ദേഹം കുമളിയിലെ ഒരു വ്യാപാരിയാണ്, കുമളി യൂണിറ്റിലെ അംഗമാണ്. ഈ നാട് മുഴുവൻ ആ കുടുംബത്തോടൊപ്പം ആണ് നിലനിൽക്കുന്നത്. കുട്ടിയുടെ കുടുംബത്തിന് നേരെ ഉണ്ടാകുന്ന ഈ അക്രമങ്ങൾ അമർച്ച ചെയ്യുവാൻ ഗവൺമെന്റ് അടിയന്തര നടപടി സ്വീകരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുമളി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നാളെ വൈകുന്നേരം 5 മണിക്ക് പ്രതിഷേധ ജ്വാല സംഘടിപ്പിക്കുകയാണ്. നമ്മുടെ ഗാന്ധി പ്രതിമയ്ക്ക് മുൻപിൽ യൂണിറ്റിലെ അംഗങ്ങൾ മുഴുവൻ പങ്കുചേർന്നുകൊണ്ടുള്ള പ്രതിഷേധ ജ്വാലയാണ് സംഘടിപ്പിക്കുന്നത്. ആ കുടുംബത്തോടൊപ്പം ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക എന്നതാണ് ഈ പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.